നമ്മൾ ഇന്ന് വീണ്ടും ഒരു ഹെവി എൻക്വയറി ഉള്ള മെറ്റീരിയലിന്റെ റീസ്റ്റോക്ക് കളക്ഷനായിട്ടാണ് വന്നേക്കുന്നത്. ഇത് മെറ്റീരിയൽ ഒരു സോഫ്റ്റ് സിൽക്കാണ് വരിക. ഡോള സിൽക്ക് പോലത്തെ ഒരു സോഫ്റ്റ് സിൽക്ക് ഫാബ്രിക് വരും. എന്നിട്ട് അതിനകത്തൊരു ബാത്തിക് പ്രിന്റ് വന്നിട്ട് പിന്നെ ഒരു ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും കൂടെ വരിക. ഇതിന്റെ ഫ്രണ്ട് പോർഷൻ ഫുള്ളായിട്ട് ഇതാ ഇങ്ങനെ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും വരും. ഇതിന്റെ റേറ്റ് ആണെങ്കിൽ 799 മാത്രമേ ഉള്ളൂ. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ രസമായിട്ട് ബാത്തിക് പ്രിന്റ് വരുന്ന ദുപ്പട്ടയാണ്. സോഫ്റ്റ് ആണ് ഫാബ്രിക് വരിക. സോഫ്റ്റ് കോട്ടൺ പോലത്തെ ഒരു ഫാബ്രിക്കാണ് വരുന്നത്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. കുറേ കളർ ഷെയ്ഡുകൾ വന്നിട്ടുണ്ട്. നമ്മളൊന്ന് വീഡിയോ ചെയ്തിട്ട് ഏറ്റവും കൂടുതൽ എൻക്വയറി ഉണ്ടായിരുന്ന ഒരു കളക്ഷൻ ആയിരുന്നു. അതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാ ഇതാട്ടോ. നല്ല രസമുള്ളൊരു റെഡ് ഷെയ്ഡാണ് വരിക. പിന്നെ വരുന്നത് ഒരു ചിക്കു കളർ ഷെയ്ഡാണ് വരുന്നത്. കുറേ കളറുകളുണ്ട്. അടുത്തതാണെങ്കിൽ നല്ല ഭംഗിയാണ്. ഒരു ഗ്രീനിന്റെ ഒക്കെ ലൈറ്റ് ഷെയ്ഡ് വരും. പിന്നെ നല്ല രസമാണ്, ഒരു ലാവൻഡർ ഷെയ്ഡാട്ടോ വരുന്നത്. നെക്സ്റ്റ് ആണെങ്കിൽ ഒരു മസ്റ്റേർഡ് യെല്ലോ ഷെയ്ഡ് വരും. കുറേ കളർ ഷെയ്ഡുകളുണ്ട് ഇതിന്റെ. നെക്സ്റ്റ് നല്ല ഭംഗിയാണ്, ഒരു ഗ്രീൻ ഷെയ്ഡാ വരിക. ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡ് വരും. പിന്നെ ഒരു ക്യാരറ്റ് പീച്ച് ഷെയ്ഡാ വരുന്നത്. ഇതിന്റെ എല്ലാ റേറ്റ് 799 ആട്ടോ. Bottom same colour shantoon material വരുന്നത്. നെക്സ്റ്റ് ഇതാ ഈ ഒരു കളർ ഷെയ്ഡാ വരുന്നത്. അടുത്തത് ലാവൻഡറിന്റെ ഒരു ഡാർക്ക് ഷെയ്ഡ് വരും. കുറേ കളർ ഷെയ്ഡുകൾ വന്നിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ എൻക്വയറി ഉണ്ടായിരുന്ന ഒരു മെറ്റീരിയൽ ആയിരുന്നു ഇത്. നെക്സ്റ്റ് ഇതാ ഈ ഒരു കളർ ഷെയ്ഡാ വരുന്നത്. പിന്നെ ഇതാ ഈ കളർ ഷെയ്ഡ് വരും കേട്ടോ. ഒരു ഗ്രേയും ബ്ലൂവും കൂടെ മിക്സ് ആയിട്ട് വരുന്ന കളർ ഷെയ്ഡാണ്. നെക്സ്റ്റ് ഈ ഒരു കളർ ഷെയ്ഡാ വരുന്നത്. നെക്സ്റ്റ് ആണെങ്കിൽ നല്ല ഡാർക്ക് ഗ്രേ ഷെയ്ഡാ വരുന്നത്. പിന്നെ ഈ ഒരു കളർ ഷെയ്ഡ് ഒരു മഡ് ബ്രൗൺ ഷെയ്ഡ് വരും. നെക്സ്റ്റ് ആണെങ്കിൽ ഒരു ലൈറ്റ് വൈൻ ഷെയ്ഡാ വരുന്നത്. പിന്നെ നല്ല രസമുള്ളൊരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡ് വരും. ലാസ്റ്റ് ഇങ്ങനെ ഒരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ഇതിന്റെ എല്ലാം റേറ്റ് 899 799 ആണ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. Thank you.